Hello guys, welcome back to Sama's vlogs. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പുറത്ത് പോയി തെണ്ടാൻ പോയ കോങ്കോനെ കൊണ്ടുവരാനാട്ടോ. ഓൻ എല്ലാ ദിവസവും തെണ്ടാൻ പോകാനാണ് ഓൻ്റെ പണി. ഇന്ന് നമ്മൾ ഓനെ പിടിച്ചോണ്ടിരാൻ പോവാണ്. എല്ലാ ദിവസവും ഞാനാ പിടിച്ചോണ്ടല്ലേ, ഇന്ന് നമ്മൾ അതിന് വീഡിയോ എടുക്കാം കേട്ടോ. ഇന്ന് ഈ വീഡിയോയിൽ ഒരു തമാശയുണ്ട്, അതെന്താ നിങ്ങൾ തന്നെ കണ്ടോളൂ. അപ്പോൾ നമുക്ക് ഇത്രയുള്ള വീഡിയോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go.
അപ്പൊ നിങ്ങളാണ് കൊണ്ടുപോണ്ടേ?
അപ്പോൾ ഗൈസ്, നമ്മൾ നീനോമതാ വെള്ളം കുടിച്ച് കഴിഞ്ഞാണ് ഇപ്പോൾ ക്യാമറയുടെ മുമ്പ് വരാം കേട്ടോ.
ഈ തിന്നുന്ന നല്ല ക്യാമറയാണ്.
ഞാൻ വല്ലാതെ നിർത്തിയാൽ ഊറും ചെയ്യും. ഓടി ഓടി.
നമ്മൾ ശരിക്കും ഇറങ്ങിയത് തെണ്ടിപ്പോയ കോങ്കോനെ കൊണ്ടുവരാനാണ്. ദേ കിപ്പിളി പാലുടിച്ചാൽ നോക്കണ്ട കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഊറിയോ?
ദേ ഈ പാൽ കുടിച്ചാൻ വേണ്ടി കിപ്പിളി നോക്കുന്നു കണ്ടു.
വാ. മതി, വാ വാ.
നമ്മൾ നീനാമ പോകാത്തോണ്ട് ഇപ്പൊ കടന്ന് ആട്ടുക കേട്ടോ.
പണിയെന്നു പണിയെന്നു.
ഉമ്മാക്കൊരു കിടുക്കൻ പണി കൊടുത്തു, പോവാത്ത കൊണ്ട് ആട്ടിട്ട് കണ്ടോ.
ആ തൊളിച്ചെടുത്താ അങ്ങോട്ട് തള്ളൊക്കെ എടുത്ത്.
അപ്പൊ നമ്മള് ഉമ്മാ അപ്പൊ നമ്മള് ഉമ്മാക്ക് ചെരുപ്പെടുക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഉമ്മ സിറ്റുകളിൽ ഇരിക്കുന്നുണ്ട്, ഉമ്മാക്ക് ചെരുപ്പെടുക്കാൻ പോകുന്നതാണ്. അപ്പൊ നമുക്കിത് ഉമ്മാ കൊണ്ട് കൊടുക്കാം. Let's go.
ഓലൊക്കെ പാടെ നിന്നാണ്ടേ.
അപ്പൊ തെണ്ടി പോയി കോങ്ങനെ കൊണ്ടുവരാൻ നിമ്മ കോഴിക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്ന് കോങ്കോനെ തിരഞ്ഞെടുക്കാം. വാ, ഇനിയും മുമ്പോട്ട് പോകണ്ട. നമുക്ക് കൊങ്കോനെ കൊണ്ടുവരാൻ നമ്മൾ ഈ വഴി കൂടിയായിട്ട് പോലെ. ദേ ഈ പെരീൻ്റെ ഉള്ളിലുണ്ടാവും നിറച്ച് കോഴികൾ. അവിടെ നമ്മളെ കോങ്കോ നിൽക്കുക. കോങ്കോ രാവിലെ നേരം വെളുത്താൽ ഇങ്ങോട്ട് വരും. ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ അവനെ പിടിച്ചാൻ വേണ്ടി പോകട്ടോ. നമുക്കൊല്ല മുറ്റത്ത് കൂടി പോയിട്ട് ഈ സൈഡിലേക്ക് തിരിയണമെന്നുണ്ട്. അപ്പോൾ അവിടെ
അതിലായിരുന്നു ഇന്നലെ ഇന്നിപ്പോ മുളഞ്ഞിരുന്നു. എന്നിട്ട് ഞാനിപ്പോ അതാ അതുകൊണ്ടാണ് ഈ കൊണ്ടുവന്നാക്കണേ, അല്ലാതെ ഇച്ച് ഇവിടെ മുളങ്ങിനൊരു ഉണ്ടായിട്ടല്ല. അങ്ങോട്ട് വരൂല പിന്നെ.
തിരുമ്പി.
നാലഞ്ച് ദിവസമായി കടന്നിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല അറിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഇന്നലെ മിഞ്ഞാന്ന് അങ്ങനെ വട്ടം ചുറ്റണ്ടേ പോരാൻ കരുതിട്ടെങ്കിൽ തിരിച്ചേക്കാരൻ പെരക്ക് അവിടുന്ന് വരും, റോട്ടിന്റെ അവിടുന്ന് പോരും, ഇങ്ങോട്ട് തന്നെ വരും.
ആ ആ ഇങ്ങോട്ടന്നെ പോരാ ഞങ്ങൾ.
ഇപ്പം നമ്മളെ കോങ്കോനെ കൂട്ടത് പിടിച്ചിക്കട്ടെ.
ആ
ആളിതേ കൂട്ട് കയറ്റി നമ്മൾ ഒറ്റ പിടുത്തം പിടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. എന്താ നമ്മളെ കോങ്കോ കണ്ടോ, ഒരു നാണമില്ലാതെ പോണുണ്ടോ അവന്.
ആ ആ ഭയങ്കര ഇടങ്ങാറാ.
ഇപ്പം നമ്മളെ കോങ്കോനെ കെട്ടിയിട്ടുണ്ടോ, കാണിച്ചു തരാം.
നല്ലൊരു മഴ നമ്മളൊക്കെ
ഇതേ ആള് കണ്ടോ, ഒരു ഇതും ഇല്ലാതെ പോരുന്നുണ്ടോ.
കരുതിനൊരു ഗതിയാണ്.
ഇപ്പൊ ഇമ്മ കോങ്കോനെ കൊണ്ട് പോവാട്ടോ. അവിടെ നിറച്ച് കോഴിക്കളെ കാണിച്ചിട്ടില്ലേ. ഇതേ നമ്മൾ കോങ്കോനെ ഇനി കൂട്ടിക്കയറ്റാൻ പോവാട്ടോ. കണ്ടോ വരുന്നുണ്ടോ അവന്? ഇവിടെ എത്തിയവർക്കൊരു കൂസലും ഇല്ലാതെ പോരുന്നുണ്ടോ. അങ്ങോട്ട് തന്നെ പോകാൻ വേണ്ടിട്ടാട്ടോ നിക്കണത്. പിന്നെ നമുക്ക് ഓനെ കൂട്ടിക്കയറ്റാം. ഞാൻ നല്ല ക്ലിയറായി കാണിച്ചു നിങ്ങൾക്ക് അവൻ കയറണത് കേട്ടോ. കണ്ടോ, ഞാൻ കുറച്ച് കഴിയുമ്പോൾ കയറാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ ഗൈസ് നമ്മളെ കോങ്കോ പിന്നെ അങ്ങോട്ട് വണ്ടി കടമ്പ കഴിഞ്ഞ് പിടിച്ചോണ്ടിരാം. വീണ്ടും ഈ കൂടി പോയേക്കാം. കോങ്കോ എവിടെയാണാവോ. ഓനക്ക് ഇവിടെ തന്നെ ഇപ്പം സ്ഥിരമായിരിക്കണം. ഇവിടെ ഒരു പൂവനില്ലാത്തതുകൊണ്ട് ഓനാ ഇവിടുത്തെ രാജാവ് കരുതുന്നത്. അവിടെയും ഓൻ തന്നെയുള്ളു പൂവൻ. പിന്നെ ഒച്ച ഉണ്ടാക്കാതാണ് ചെല്ലാൻ. കാരണം ഒരു വട്ടം മനസ്സിലാക്കും ഞാനാണ് പിടിച്ചുകൊണ്ടുവരുന്നത്. നമ്മൾ ഒച്ച ഉണ്ടാക്കാതെ പോവാം. Let's go. എനിക്ക് ഈ വഴി കൂടെ തന്നെ പോകണം. ഇവിടെ നിൽക്കുന്നുണ്ട് അവിടെ തന്നെ കൊണ്ടുവന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ കോങ്കോനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ പിന്നെ അവിടെ പോയി നിൽക്കുകയാണ്. ആ സീനൊക്കെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കോങ്കോ മണ്ടും കരുതിയാണ് നമ്മൾ എടുത്തിട്ടില്ല. നമ്മളെ കജ്ജിലപ്പെട്ടുള്ളത്. നമ്മളെ കോങ്കോനെ ഇപ്പം എപ്പോഴും എല്ലാ ദിവസവും എടുത്തുകൊണ്ടല്ലാണ്ട് ഓനിപ്പോൾ ചാടൊന്നുമില്ല. ഇങ്ങനെ ഇമ്മ വിട്ടതോടെ കൂട്ട് കയറാതെ ഇങ്ങോട്ട് മണ്ടി കേട്ടോ. എനിക്ക് ഈ കൂടെ തന്നെ പോകണം. ഈ കള്ളനെ പിടിച്ചുകൊണ്ട്. ഇവനെ കോങ്കോ എന്ന് പേരിടാൻ കാരണം ഓൻ ചെറുപ്പത്തിൽ കോങ്കോ കോങ്കോ എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കേട്ടോ പേര് അങ്ങനെ ഇട്ടത്. ഇനി അവന് പെരുമാറാൻ സാധ്യതയുണ്ട്, കള്ളനാവാൻ സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ ഇവിടുക്കാൻ വരല്.
നടക്കൂല, തിന്നലില്ലേ.
താത്താനെയും കൂടെ എടുത്തോ വീട്ടിലോ. എന്താ എന്താ
അപ്പോൾ ഇതാ
വേഗം വണ്ടിയെ കൊങ്കോനെ.
ചൂടുവെള്ളം?
നമ്മളെ കോങ്കോനെ ഉണ്ട് കേട്ടോ ഇവിടെ നിൽക്കണു.
അതിനടക്കൂല, അതിനടക്കൂല.
ഒരു തുള്ളി ചൂടുവെള്ളം വെച്ചിക്കണ്.
നല്ല താഴ്ച.
ആ പജിന് വെക്കണേ.
കോങ്കോനെ പിടി പിടി പറഞ്ഞാണ് കരയണം താത്ത കണ്ടോ കരയണോക്ക്.
വേണ്ട, അതിനെന്താ?
എന്നാ കൊണ്ടേട്, എന്നാ
ആ കൊണ്ടിട.
അവൾക്ക് കൂട്ട് കൊണ്ടിടാൻ പേടിയായിട്ട് അവൾക്ക് കൊടുത്തപ്പോ അവള് പറഞ്ഞ് കൊണ്ടുപോയിട്ടില്ല.
എന്നാ കൊണ്ടേട്, എന്നാ കൊണ്ടേട്. അതിന് കയ്യിലിറങ്ങി.
കണ്ടോ കൊടുക്ക
ആ എന്നാ കൊണ്ടോ,
ഒറ്റക്ക് പോയാ മതി.
പേടിയായിട്ട് കൊട പൊക്കി പിടിച്ചു കേട്ടോ.
എന്നാ ഇതിനെ കൊണ്ടുപോ, എന്നാ എന്നാ കൊണ്ടുപോ.
വേണ്ട, അത് വേണ്ട.
എന്നാ.
വേണ്ട.
രണ്ടെണ്ണം കൊണ്ടു കൊണ്ടുപോയി.
അത് ഞാൻ കൊണ്ടുപോയി കൊണ്ടിട്ടത് പക്ഷേ ഇറക്കണ്ട, അത് സങ്കടാണ്.
ഇത് കണ്ടോ, കോങ്കോനെ കൂട്ടിക്കൊണ്ടിട്ട പറഞ്ഞു അയക്കണില്ല കേട്ടോ.
അത് നമ്മളെ കോങ്ങാണ്.
ഇന്ന് കൊണ്ടിട്ട കൂട്ടി നാളെ.
അപ്പൊ കോങ്കോ
അസമിന്റെ തലയിൽ.
ഹായ്. അപ്പോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ബൈ ബൈ. മറക്കണ്ട, like and share and subscribe. പിന്നെ നമ്മൾ രണ്ടാമത്തെ തൊട്ടാണ് ഇത് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത്തെ നമ്മൾ പോവാൻ പോകൂല കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെയും പോവാൻ അങ്ങോട്ട് മണ്ടിയപ്പോഴാണ് നമ്മൾ ഒന്നും കൂടി വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ഇത്ര വീഡിയോ എല്ലാവർക്കും ബൈ. മറക്കരുത് like and share and subscribe. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും ഇല്ലെങ്കിലും ആ ലൈക്ക് ഒന്ന് അമർത്തിയേക്ക്. ബൈ.